ഹലോ ഹലോ, ഞാൻ ഉഷ. Ushas പ്ലാന്റ്സിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തേതൊരു സെയിൽ വീഡിയോ ആയിട്ടാണ് കേട്ടോ ഞാൻ വന്നിട്ടുള്ളത്. DTDC courier വഴി മാത്രമാണ് നമ്മൾ പ്ലാന്റ്സ് എല്ലാം അയക്കുന്നത്. പ്ലാന്റ്സ് ആവശ്യമുള്ളവർ വാട്സപ്പിൽ മെസ്സേജ് അയച്ചോളൂ. നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. പ്ലാന്റ്സിൻ്റെ സൈസും റേറ്റും സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. എൻ്റെ ചാനലിന് 8K ആയതിൽ നിങ്ങൾക്ക് ഓരോരുത്തർക്കും പ്രത്യേകം നന്ദി പറയുന്നു. നിങ്ങളുടെ സപ്പോർട്ട് ഒന്നുകൊണ്ട് മാത്രമാണ് ഈ ചാനൽ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കുന്നത്. വീണ്ടും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പ് ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ലൈക്കും കമൻറ്റും ചെയ്യാനായിട്ടും പ്രത്യേകം ഓർക്കണം കേട്ടോ. ഇതിലാദ്യത്തെ പ്ലാന്റ് സിങ്കോണിയമാണ്. 35 രൂപയാണ് ഈ സിങ്കോണിയത്തിന്. നല്ല തിക്കായിട്ട് വളരുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. ഇത് നാരോ ലീഫ് സിങ്കോണിയമാണ്. വൈറ്റ് കളർ കലർന്ന ഒരു സിങ്കോണിയമാണ്. 40 രൂപയാണ്. ഇത് യെല്ലോയിൽ ഗ്രീൻ ഷെയ്ഡ് വരുന്ന ഒരു സിങ്കോണിയമാണ്. 35 രൂപയാണ് ഈ സിങ്കോണിയത്തിന്. ഇതൊരു അഗ്ലോണിമയാണ്. നോർമൽ ടൈപ്പ് അഗ്ലോണിമ. 40 രൂപയാണ് ഈ അഗ്ലോണിമയ്ക്ക്. ഇതൊരു ക്രീപ്പർ ബിഗോണിയാണ്. ക്രീപ്പറായിട്ട് നന്നായിട്ട് വളർന്നു പോകുന്ന നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. 40 രൂപയാണ് ഈ പ്ലാന്റിന്. ഇതൊരു ക്രീപ്പർ പ്ലാന്റ് തന്നെയാണ്. പുതിയ പുതിയ ലീഫെല്ലാം വരുന്നത്. റെഡ് കളറാണ്. 40 രൂപയാണ് ഇതിനും. ഇത് ലോറ പെറ്റലും എന്ന് പറയുന്ന പ്ലാന്റാണ്. ഇതിൻ്റെ ലീഫിൻ്റെ ഭംഗിയാണ് ഇതിൻ്റെ പ്രത്യേകത. പുതിയ ലീഫെല്ലാം വരുന്നത് റെഡ് കളറാണ്. ഇത് പീസ് ലില്ലിയാണ്. വൈറ്റ് കളർ ഫ്ലവറാണ് ഉണ്ടാകുന്നത്. 50 രൂപയാണ്. ഇതൊരു ബിഗോണിയാണ്. 35 രൂപയാണ് ഈ ബിഗോണിയയ്ക്ക്. റെഡ് കളർ ഫ്ലവർ ഇതിന് ഉണ്ടാകാറുണ്ട്. ഇത് ഫിറ്റോണിയയാണ്. ഇത് നമുക്ക് ഹാങ്ങിങ് ആയിട്ടും അല്ലാതെയും വയ്ക്കാം. 40 രൂപയാണ് ഈ പ്ലാന്റിന്. ഇതൊരു ബിഗോണിയാണ്. ലീഫെല്ലാം അത്യാവശ്യം വലിപ്പം വയ്ക്കുന്ന ഒരു പ്ലാന്റാണ്. 35 രൂപയാണ് ഈ പ്ലാന്റിന്. ഇതൊരു ബിഗോണിയാണ്. 40 രൂപയാണ് ഈ ബിഗോണിയയ്ക്ക്. ഇത് നമുക്ക് ഹാങ്ങിങ് ആയിട്ടും അല്ലാതെയും വയ്ക്കാൻ പറ്റും. ബ്ലീഡിംഗ് ഹേർട്ട് എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. വൈറ്റും റെഡും കൂടി കലർന്ന ഫ്ലവറാണ് ഇതിനുണ്ടാവുന്നത്. 40 രൂപയാണ്. ഇതൊരു കലാത്തിയാണ്. നല്ല പൊക്കം വയ്ക്കുന്ന കലാത്തിയ. 70 രൂപയാണ് ഈ കലാത്തിയയ്ക്ക്. ഇതൊരു കലാത്തിയ തന്നെയാണ്. നല്ല തിക്കായിട്ട് വളരുന്ന ഒരു കലാത്തിയയാണ്. 50 രൂപയാണ് ഈ കലാത്തിയയ്ക്ക്. ഇതൊരു ബിഗോണിയാണ്. ലീഫിനെല്ലാം അത്യാവശ്യം വലിപ്പം വയ്ക്കുന്ന ഈ ബിഗോണിയയ്ക്ക് 35 രൂപയാണ്. ഇത് സീബ്ര പ്ലാന്റ് എന്ന് പറയുന്നൊരു പ്ലാന്റാണ്. ഇത് നമുക്ക് ചട്ടിയിലും വയ്ക്കാം, അല്ലാതെ താഴെയും വയ്ക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. 40 രൂപയാണ് ഈ പ്ലാന്റിന്. ഇതൊരു ബാമ്പുവാണ്. നമുക്ക് സിറ്റ് ഔട്ടിലും മറ്റും വൈറ്റ് പോട്ടിൽ സെറ്റ് ചെയ്താൽ നല്ല ഭംഗിയായിരിക്കും. ഇത് പെൻറ്റാസ് ആണ്. റോസ് കളർ ഫ്ലവറാണ് ഇതിലുണ്ടാവുന്നത്. 35 രൂപയാണ് ഈ പ്ലാന്റിന്. ഇത് വെർട്ടിക്കൽ ഗാർഡനിലും മറ്റും വയ്ക്കാൻ പറ്റുന്ന പ്ലാന്റാണ്. അല്ലാതെയും നമുക്ക് വയ്ക്കാൻ പറ്റും. 25 രൂപയാണ് ഈ പ്ലാന്റിന്.
ഇത് വെരിഗേറ്റഡ് സിങ്കോണിയമാണ്. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. 40 രൂപയാണ് ഈ പ്ലാന്റിന്. ഇതൊരു അരേലിയാണ്. നമുക്ക് ബോർഡറായിട്ടും മറ്റും സെറ്റ് ചെയ്യാൻ പറ്റും. വെട്ടി നിർത്തിയാൽ നല്ല ഭംഗിയാണ്. 40 രൂപയാണ് ഈ പ്ലാന്റിന്. ഇതൊരു സിങ്കോണിയമാണ്. ഡാർക്ക് ഗ്രീനിൽ വൈറ്റ് ഷെയ്ഡ് വരുന്ന ഈ സിങ്കോണിയത്തിന് 35 രൂപയാണ്. ഇതൊരു ബിഗോണിയയാണ്. നോർമൽ ടൈപ്പ് ബിഗോണിയ. നല്ല പൊക്കം വച്ച് പോകുന്ന ടൈപ്പ് ബിഗോണിയാണ്. കട്ട് ചെയ്ത് നമുക്ക് പുതിയ പ്ലാന്റ്സ് ഉണ്ടാക്കാൻ പറ്റും. ഇതൊരു കലാത്തിയാണ്. 50 രൂപയാണ്. ഇതിലും വലിപ്പമുള്ളതാണ് ഇവിടെ ഇരിക്കുന്നത്. ഇത് റോസും ഓറഞ്ച് കളറ് ഫ്ലവർ ഉണ്ടാകുന്ന ഒരു പ്ലാന്റാണ്. 30 രൂപയാണ് ഈ പ്ലാന്റിന്. ഇത് നീരാളി ചെടി എന്ന് പറയുന്ന പ്ലാന്റാണ്. ഇതുപോലെ നീണ്ടു വന്നിട്ട് അവിടെ നിന്ന് പുതിയ തൈകളാണ് സാധാരണ ഉണ്ടാകാറ്. ഇതൊരു സിങ്കോണിയമാണ്. 40 രൂപയാണ് ഈ സിങ്കോണിയത്തിന്. ഡ്രസീന പ്ലാന്റാണിത്. ലീഫിന് സൈഡിലെല്ലാം നല്ല റോസ് കളർ തെളിഞ്ഞു വരാറുണ്ട്. നല്ല വെയിൽ കൊള്ളുമ്പോഴാണ് ഇതിന് ഇങ്ങനെ വരുന്നത്. ഇത് സാറ്റിൻ പോത്തോസ് എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. 40 രൂപയാണ് ഈ പ്ലാന്റിന്. പേർഷ്യൻ ഷീൽഡ് എന്ന് പറയുന്ന പ്ലാന്റാണ്. 50 രൂപയാണ്. ഇതിൻ്റെ ലീഫിന് നല്ല വയലറ്റ് കളറാണ്. ബിഗോണിയാണ്. 35 രൂപയാണ് ഈ പ്ലാന്റിന്. ഇതും പെട്ടെന്ന് തന്നെ വലിപ്പം വയ്ക്കുന്ന ഒരു പ്ലാന്റാണ്. ഇതൊരു ഫിലോഡെൻഡ്രോണാണ്. നല്ല തിക്കായിട്ട് വളരുന്ന ഒരു പ്ലാന്റാണ്. 50 രൂപയാണ് ഈ പ്ലാന്റിന്. അലൂമിനിയം പ്ലാന്റ് എന്ന് പറയുന്നൊരു പ്ലാന്റാണ്. 35 രൂപയാണ്. നല്ല ഭംഗിയുള്ള ഒരു പ്ലാന്റ് കൂടിയാണിത്. ചെത്തിയാണ്. ഇതാണ് ഇതിൻ്റെ ഫ്ലവർ. നല്ല റെഡ് കളറാണ്. അത്യാവശ്യം വലിപ്പം വയ്ക്കുന്ന ഒരു പ്ലാന്റ് കൂടിയാണ് ഇത്. വെർട്ടിക്കൽ ഗാർഡനിലും മറ്റും നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. 30 രൂപയാണ്. അല്ലാതെയും നമുക്ക് വയ്ക്കാൻ പറ്റും. ഇതൊരു ക്രോട്ടൺ പ്ലാന്റാണ്. യെല്ലോ ഡോട്ട് നന്നായിട്ട് തെളിഞ്ഞു വരുന്ന ഒരു പ്ലാന്റാണ്. ഇതും വെയിൽ കൊണ്ടാലാണ് നല്ല ഭംഗിയായിട്ട് വരുന്നത്. ഇതൊരു ബിഗോണിയാണ്. ഗ്രീനിൽ വൈറ്റ് ഡോട്ട് വരുന്ന ഈ ബിഗോണിയയ്ക്ക് 40 രൂപയാണ്. അഗ്ലോണിമയാണ്. നോർമൽ ടൈപ്പ് അല്ല, അല്ലാതെയുള്ള ഒരു അഗ്ലോണിമയാണ്. 70 രൂപയാണ് ഈ അഗ്ലോണിമയ്ക്ക്. ഇതൊരു ക്രോട്ടൺ പ്ലാന്റാണ്. നാരോ ലീഫാണിത്. 20 രൂപയാണ് ഈ ക്രോട്ടൺ പ്ലാന്റിന്. The red lipstick എന്ന് പറയുന്ന അഗ്ലോണിമയാണ്. 50 രൂപയാണ്. നല്ല വലിപ്പമുള്ള പ്ലാന്റാണ്. സിങ്കോണിയമാണ്. 35 രൂപയാണ് ഈ സിങ്കോണിയത്തിന്. നല്ല തിക്കായിട്ട് വളരുന്ന ഒരു പ്ലാന്റാണിത്. ഇതൊരു അഗ്ലോണിമ തന്നെയാണ്. ഡാർക്ക് ഗ്രീനിൽ വൈറ്റ് ഷെയ്ഡ് വരുന്ന ഈ അഗ്ലോണിമയ്ക്ക് 40 രൂപയാണ്. അത്യാവശ്യം വലിപ്പമുള്ളൊരു പ്ലാന്റ് തന്നെയാണ്. ഇത് ഡ്രസീന പ്ലാന്റാണ്. 35 രൂപയാണ് ഈ ഡ്രസീന പ്ലാന്റിന്. എലിക്കോണിയ എന്ന് പറയുന്നൊരു പ്ലാന്റാണ്. ഇതിൽ ഫ്ലവറെല്ലാം ഉണ്ടാകാറുണ്ട്. 50 രൂപയാണ് ഈ പ്ലാന്റിന്. അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റ് തന്നെയാണ്. ഇതുമൊരു അഗ്ലോണിമ തന്നെയാണ്. 50 രൂപയാണ് ഈ അഗ്ലോണിമയ്ക്ക്. ലീഫിനെല്ലാം നല്ല വലിപ്പം വയ്ക്കുന്ന പ്ലാന്റ് തന്നെയാണ്. മിൽക്കി ബാമ്പു എന്ന് പറയുന്ന പ്ലാന്റാണ്. ഇത് നമുക്ക് ഇൻഡോറായിട്ടും ഔട്ട്ഡോറായിട്ടും വയ്ക്കാൻ പറ്റും. 80 രൂപയാണ് ഈ പ്ലാന്റിന്. ഗ്രീൻ കളർ ലീഫുള്ള ഈ പ്ലാന്റിന് 40 രൂപയാണ്. ഇതുപോലെ നല്ല തിക്കായിട്ട് പടർന്ന് വരുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. ഇതൊരു മണി പ്ലാന്റാണ്. 50 രൂപയാണ് ഈ പ്ലാന്റിന്. നല്ല യെല്ലോ കളറാണ്.
ഹാർട്ട് ഷേപ്പാണ് അതിൻ്റെ ലീഫിന്. ഇതൊരു അഗ്ലോണിമയാണ്. 40 രൂപയാണ് ഈ അഗ്ലോണിമയ്ക്ക്. ഇതൊരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്. ലീഫിന് താഴെ നല്ല വയലറ്റ് കളറാണ്. 25 രൂപയാണ് ഈ പ്ലാന്റിന്. കലാത്തിയാണ് ഇത്. നല്ല പൊക്കം വയ്ക്കുന്ന കലാത്തിയ 50 രൂപയാണ് ഈ കലാത്തിയയ്ക്ക്. ഡാർക്ക് ഗ്രീനിൽ വൈറ്റ് ഡോട്ട് വരുന്ന ഈ ബിഗോണിയയ്ക്ക് 40 രൂപയാണ്. ഇതൊരു ആന്തൂറിയമാണ്. ഇതാണ് ഇതിൻ്റെ ഫ്ലവറെല്ലാം വന്ന് തുടങ്ങുന്നേ ഉള്ളൂ. 130 രൂപയാണ് ഈ പ്ലാന്റിന്. ഇത് ഡിഫൻബാച്ചിയ എന്ന് പറയുന്ന പ്ലാന്റാണ്. വലിപ്പമുള്ള പ്ലാന്റാണ്. 50 രൂപയാണിതിന്. ഷഫറുള്ള പ്ലാന്റാണ്. 100 രൂപയാണിത്. നല്ല പൊക്കമുള്ള പ്ലാന്റാണ്. ഇതും നല്ല വൈറ്റ് പോട്ടിൽ സെറ്റ് ചെയ്യുകയാണെങ്കിൽ ഭംഗിയായിരിക്കും. ഫൈക്കസ് ആണിത്. അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റാണ്. 110 രൂപയാണ്. ഒരുപാട് പേര് വാങ്ങിയ ഒരു പ്ലാന്റ് കൂടിയാണ്. ഇത് ജിഞ്ചർ കലാത്തിയ എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. 35 രൂപയാണ് ഈ പ്ലാന്റിന്. ബിഗോണിയാണിത്. 90 രൂപയാണ് ഈ ബിഗോണിയയ്ക്ക്. നല്ല പൊക്കം വയ്ക്കുന്ന ടൈപ്പ് ബിഗോണിയാണ്. ബേർളി മാക്സ് എന്ന് പറയുന്ന ഒരു പ്ലാന്റാണിത്. ഇതിന് ലീഫിനെല്ലാം യെല്ലോ കളറാണ്. 130 രൂപയാണ് ഈ പ്ലാന്റിന്. ഇത് സിങ്കോണിയം ബാറ്റിക് എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. 40 രൂപയാണ്. നല്ല റെഡ് കളർ തെളിഞ്ഞു വരുന്ന ഒരു പ്ലാന്റാണിത്. മിൽക്കി കോൺഫ്ലിറ്റി എന്ന് പറയുന്ന ഒരു പ്ലാന്റാണിത്. നല്ല റേറ്റുള്ള പ്ലാന്റാണിത്. 90 രൂപയാണ് ഇത്. ഇതൊരു ഗ്രീൻ ലീഫുള്ള ഒരു പ്ലാന്റാണ്. 50 രൂപയാണ് ഈ പ്ലാന്റിന്. അക്കാലിഫ എന്ന് പറയുന്ന ഒരു പ്ലാന്റാണത്. അത് ഇതുപോലെ ഇരിക്കും. ഇത് ചെറിയ സൈസാണ്. ഇപ്പോൾ വെയിലെല്ലാം കൊള്ളുമ്പോഴാണ് ഇതിന് ഈ കളർ വരുന്നത്. 35 രൂപയാണ് ഈ പ്ലാന്റിന്. ഇത് മിലിറ്ററിക്കാരുടെ യൂണിഫോം പോലുള്ള ഒരു പ്ലാന്റാണ്. വല്ലിച്ചി എന്ന് പറയും. 80 രൂപയാണ് ഈ പ്ലാന്റിന്. മോൺസ്ട്രാ പെറു എന്ന് പറയുന്ന ഒരു പ്ലാന്റാണിത്. 40 രൂപയാണ് ഈ പ്ലാന്റ്. നല്ല ക്രീപ്പറായിട്ട് വളരുന്ന ഒരു പ്ലാന്റാണ്. വൈറ്റും ഗ്രീനും കൂടി കലർന്ന ഒരു സ്പൈഡർ പ്ലാന്റാണിത്. ബോർഡറായിട്ടും മറ്റും നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. 35 രൂപയാണ്. പെന്നിവേർട്ട് എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. നമുക്കിത് വെള്ളത്തിലും വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. 40 രൂപയാണ്. ഇത് നമുക്ക് ഇൻഡോറായിട്ടും ഔട്ട്ഡോറായിട്ടും വയ്ക്കാൻ പറ്റുന്ന പ്ലാന്റാണ്. 120 രൂപയാണ്. നല്ല വൈറ്റ് പോട്ടിലെല്ലാം സെറ്റ് ചെയ്താൽ നല്ല ഭംഗിയായിരിക്കും. റോസ് കളർ ഫ്ലവർ ഉണ്ടാകുന്ന ചെത്തിയാണ്. നല്ല തിക്കായിട്ട് വളരുന്ന ചെത്തിയാണ്. അത്യാവശ്യം വലിപ്പമുള്ളൊരു പ്ലാന്റാണ്. 80 രൂപയാണ് ഈ പ്ലാന്റിന്. ഇതൊരു അരേലിയ പ്ലാന്റാണ്. ഒരുപാട് ശിഖരങ്ങളുള്ള ഈ അരേലിയ പ്ലാന്റിൻ്റെ ഓരോ തണ്ടും നമുക്ക് വെട്ടി ഓരോ പുതിയ പുതിയ പ്ലാന്റ് ഉണ്ടാക്കാനായിട്ട് പറ്റും. ഇത് നമുക്ക് ഇൻഡോറായിട്ടും ഔട്ട്ഡോറായിട്ടും വയ്ക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. 110 രൂപയാണ്. നല്ല വലിപ്പമുള്ള പ്ലാന്റ് തന്നെയാണ്. ഇത് മരമുല്ല അഥവാ മുരായ പ്ലാന്റ് എന്ന് പറയുന്ന പ്ലാന്റാണ്. ഫ്ലവറൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. മുട്ടുകളെല്ലാം ഉണ്ട്. 130 രൂപയാണ് ഈ പ്ലാന്റിന്. വല്ലിച്ചി എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. നല്ല വലിപ്പം വയ്ക്കും ലീഫിനെല്ലാം. നല്ല ഭംഗിയുള്ള ഒരു പ്ലാന്റ് കൂടിയാണ്. 100 രൂപയാണ് ഈ പ്ലാന്റിന്. മിലിറ്ററി കലേഡിയം ആണ് ഇത്. 80 രൂപയാണിത്. ഇതും ലീഫിന് നല്ല വലിപ്പം വയ്ക്കുന്ന പ്ലാന്റാണ്. നല്ല ഭംഗിയുള്ള ഒരു പ്ലാന്റ് കൂടിയാണ്. അഗ്ലോണിമയാണിത്.
60 രൂപയാണ് ഈ അഗ്ലോണിമയ്ക്ക്. നല്ല റെഡ് കളറെല്ലാം തെളിഞ്ഞു വരുന്ന ഒരു അഗ്ലോണിമയാണിത്. ഇതൊരു കലാത്തിയാണ്. നല്ല തിക്കായിട്ട് വളരുന്ന കലാത്തിയയ്ക്ക് 50 രൂപയാണ്. അടുത്തത് വെള്ളക്കൊന്നയാണ്. ഇതാണ് ഇതിൻ്റെ ഫ്ലവർ. നല്ല വലിപ്പമുള്ള ഒരു പ്ലാന്റാണ് ഇവിടെ ഇരിക്കുന്നത്. 50 രൂപയാണ് ഈ പ്ലാന്റിന്. നല്ല മെറൂൺ ലീഫിന് താഴെ നല്ല മെറൂൺ ഷെയ്ഡ് വരുന്ന ഒരു പ്ലാന്റാണ്. പുതിയ തൈകളെല്ലാം വന്നു തുടങ്ങിയിട്ടുണ്ട്. 50 രൂപയാണ്. എല്ലാത്തിലും പുതിയ പുതിയ തൈകൾ വന്നിട്ടുണ്ട്. ഇത് വിങ്ക റോസാണ്. നല്ല റോസ് കളർ ഫ്ലവറാണ് ഇതിലുണ്ടാവുന്നത്. 35 രൂപയാണ്. മിക്കവാറും എന്നും തന്നെ ഇതിൽ പൂക്കൾ ഉണ്ടാകാറുണ്ട്. ഇതൊരു ഡ്രസീന പ്ലാന്റാണ്. വൈറ്റ് ഷെയ്ഡാണ് അതിൻ്റെ സൈഡിലെല്ലാം. 35 രൂപയാണ് ഈ പ്ലാന്റിന്. റിബൺ പ്ലാന്റാണിത്. ഇത് നമുക്ക് ബോർഡറായിട്ടും മറ്റും സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. നല്ല വലിപ്പമുള്ള പ്ലാന്റാണ്. 50 രൂപയാണ് ഈ പ്ലാന്റിന്. ഇതൊരു ക്രോട്ടൺ പ്ലാന്റാണ്. നല്ല യെല്ലോ കളറാണ് ഇതിന്. വെയിൽ കൊണ്ടാലാണ് ഇതിന് യെല്ലോ കളറ് തെളിഞ്ഞു വരുന്നത്. ഇതിപ്പോൾ ഷെയ്ഡിലിരുന്നിട്ടാണ് ഇതുപോലെ ഗ്രീൻ കളറ് വരുന്നത്. ഇത് നല്ല മെറൂൺ ഷെയ്ഡ് വരുന്ന ഒരു ക്രോട്ടൺ പ്ലാന്റാണ്. 40 രൂപയാണ് ഈ ക്രോട്ടൺ പ്ലാന്റിന്. ഇത് യെല്ലോയിൽ യെല്ലോ ഗ്രീനിൽ യെല്ലോ കളർ ഡോട്ട് വരുന്ന ഒരു പ്ലാന്റാണ്. 50 രൂപയാണ്. അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റാണ്. ഇത് വയലിൻ്റെ രീതിയിൽ ലീഫുള്ള ഒരു പ്ലാന്റാണ്. 100 രൂപയാണ് ഈ പ്ലാന്റിന്. ഗ്ലോറിയാസിസം എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. അത്യാവശ്യം റേറ്റുള്ള ഒരു പ്ലാന്റ് കൂടിയാണ്. 200 രൂപയാണ് ഈ പ്ലാന്റിന്. ഗ്രീൻ ഹോമിലോമിയ എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. 80 രൂപയാണ് ഈ പ്ലാന്റിന്. നല്ല വലിപ്പം വയ്ക്കുന്ന, ലീഫിനെല്ലാം നല്ല വലിപ്പം വയ്ക്കുന്ന ഒരു പ്ലാന്റാണ്. ഇതൊരു കലേഡിയമാണ്. നല്ല റെഡ് കളറ് തെളിഞ്ഞു വരുന്ന ഈ കലേഡിയത്തിന് 50 രൂപയാണ്. അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റ് തന്നെയാണ്. ബ്ലാക്ക് ഹോമിലോമിയ എന്ന് പറയുന്ന ഒരു പ്ലാന്റാണിത്. ഇതിന് പെട്ടെന്ന് പെട്ടെന്ന് ബേബി പ്ലാന്റ്സ് എല്ലാം വരാറുണ്ട്. അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റാണ്. 70 രൂപയാണ്. ഇതൊരു ഫിലോഡ്രൻഡോൺ ആണ്. ഇത് നമുക്ക് ക്രീപ്പറായിട്ടും അല്ലാതെയും വളർത്താൻ പറ്റും. നല്ല യെല്ലോ ഷെയ്ഡാണ്. 40 രൂപയാണ് ഈ പ്ലാന്റിന്. ഇത് ചോക്ലേറ്റ് കളർ സിങ്കോണിയമാണ്. പുതിയ പുതിയ ലീഫെല്ലാം വരുന്നത് ചോക്ലേറ്റ് കളറാണ്. 40 രൂപയാണ് ഈ സിങ്കോണിയത്തിന്. ഇതൊരു ക്രോട്ടൺ പ്ലാന്റാണ്. ഇത് നമുക്ക് താഴെയും വെച്ച് പിടിപ്പിക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റ് തന്നെയാണ്. 35 രൂപയാണ് ഈ ക്രോട്ടൺ പ്ലാന്റിന്. ഇതൊരു ബിഗോണിയാണ്. നല്ല ഭംഗിയുള്ള ബിഗോണിയാണ്. 60 രൂപയാണ്. നല്ല വലിപ്പം വയ്ക്കും ലീഫിനെല്ലാം. മെറൂൺ ഷെയ്ഡിൽ വൈറ്റ് ഡോട്ടാണ് ഇതിനുള്ളത്. ഇതൊരു കലാത്തിയാണ്. 40 രൂപയാണ് ഈ കലാത്തിയയ്ക്ക്. പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഇതിന് ബേബി പ്ലാന്റ്സ് എല്ലാം വരാറുണ്ട്. ഇതൊരു ചെമ്പരത്തിയാണ്. യെല്ലോ കളർ ചെമ്പരത്തി. ഇതിൻ്റെ കട്ടിങ്സ് ആണ് നമ്മൾ കൊടുക്കുന്നത്. 40 രൂപയാണ് ഇതിൻ്റെ കട്ടിങ്സിന്. മിക്കവാറും എപ്പോഴും ഇതിൽ പൂക്കൾ ഉണ്ടാകാറുണ്ട്. ഇതൊരു കലാത്തിയയാണ്. ഇതിൻ്റെ വൺ ഷൂട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. 70 രൂപയാണ് ഈ കലാത്തിയയ്ക്ക്. ഹൈഡ്രാഞ്ചിയ എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. വയലറ്റ് കളർ ഫ്ലവറാണ് ഇതിലുണ്ടാകുന്നത്. 40 രൂപയാണ് ഈ പ്ലാന്റിന്.
വൈറ്റ് കളർ സിങ്കോണിയമാണ്. നല്ല ഭംഗിയാണിത് കാണാനായിട്ട്. 50 രൂപയാണ് ഈ സിങ്കോണിയത്തിന്. നല്ല തിക്കായിട്ട് വളരുന്ന ഒരു പ്ലാന്റാണ്. ഇതിൽ വൈറ്റ് കളർ ഒരു ഫ്ലവർ ഉണ്ടാകുന്ന ഒരു പ്ലാന്റാണ്. നല്ല വലിപ്പം വയ്ക്കും. 50 രൂപയാണ് ഈ പ്ലാന്റിന്. യുജീനിയ പ്ലാന്റാണ് അടുത്തത്. പുതിയ പുതിയ ലീഫെല്ലാം വരുന്നത് ഇതുപോലെ റെഡ് കളറാണ്. വെട്ടി നിർത്തുവാണെങ്കിൽ നമുക്ക് നല്ല ഭംഗിയായിരിക്കും. ബോർഡറായിട്ടും മറ്റും നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. ഇത് സ്നേക്ക് പ്ലാന്റ് ആണ്. ഇൻഡോറായിട്ടും ഔട്ട്ഡോറായിട്ടും സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റാണ്. 90 രൂപയാണ് ഈ പ്ലാന്റിന്. ഇതൊരു ക്രോട്ടൺ പ്ലാന്റാണ്. യെല്ലോ കളറാണ് ഇതിന്. 35 രൂപയാണ് ഈ ക്രോട്ടൺ പ്ലാന്റിന്. ഇത് നമുക്ക് താഴെ വച്ച് പിടിപ്പിക്കാൻ പറ്റിയ ഒരു പ്ലാന്റ് തന്നെയാണ്. അഗ്ലോണിമയുടെ ചെറിയ സൈസാണിത്. 40 രൂപയാണ് ഈ അഗ്ലോണിമയ്ക്ക്. ഇതൊരു ഡ്രസീന പ്ലാന്റാണ്. നല്ല വലിപ്പമുള്ള പ്ലാന്റ് തന്നെയാണ്. 80 രൂപയാണ് ഈ ഡ്രസീന പ്ലാന്റിന്. ഇതൊരു ലില്ലിയാണ്. റോസ് കളർ ഫ്ലവറാണ് ഇതിലുണ്ടാകുന്നത്. ഇതിൻ്റെ ബൾബോട് കൂടിയാണ് നമ്മൾ കൊടുക്കുന്നത്. 35 രൂപയാണ് ഈ പ്ലാന്റിന്. മുറികൂടി എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. മുറിവിനെല്ലാം നമുക്ക് വയ്ക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. ഹാങ്ങിങ് ആയിട്ടും അല്ലാതെയും നമുക്ക് വയ്ക്കാൻ പറ്റും. പൊട്ടറ്റോ വൈൻ എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ കട്ടിങ്സാണ് നമ്മൾ കൊടുക്കുന്നത്. 25 രൂപയാണ് ഇതിൻ്റെ കട്ടിങ്സിന്. എപ്പീസിയ പ്ലാന്റാണ്. നല്ല ഡാർക്ക് ഗ്രീനിൽ റെഡ് കളർ ഫ്ലവർ ഉണ്ടാകുന്ന ഈ എപ്പീസിയയ്ക്ക് 30 രൂപയാണ്. ഈ എപ്പീസിയയ്ക്ക് 30 രൂപ തന്നെയാണ്. റെഡ് കളർ ഫ്ലവറാണ് ഇതിൽ ഉണ്ടാകുന്നത്. ഇത് റോസ് കളർ ഫ്ലവറാണ് ഇതിലുണ്ടാകുന്നത്. നല്ല ഭംഗിയാണ് ഇത് കാണാനായിട്ട്. വെൽവെറ്റ് ലീഫാണിതിന്. ഗ്രീനിൽ റെഡ് കളർ ഫ്ലവറാണ് ഇതിലുണ്ടാകുന്നത്. 25 രൂപയാണ് ഈ പ്ലാന്റിന്. ഇതിൽ മെറൂൺ ഷെയ്ഡാണ് ഇതിൻ്റെ ലീഫിന്. 25 രൂപയാണ് ഈ പ്ലാന്റിനും. ഇനിയുള്ളതെല്ലാം ഫ്രീ പ്ലാന്റ്സ് ആണ്. ആവശ്യമുള്ളവർ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതിയാവും. ഇതിൻ്റെ കട്ടിങ്സാണ് നമ്മൾ കൊടുക്കുന്നത്. 25 രൂപ. ഇനിയുള്ളതെല്ലാം ഫ്രീ പ്ലാന്റ്സ് ആണ്. മോർണിംഗ് ഗ്ലോറി നല്ല വയലറ്റ് കളറ് ഫ്ലവർ ഉണ്ടാകുന്നൊരു പ്ലാന്റാണ്. ഇത് ബാൾസമാണ്. നല്ല വയലറ്റ് കളറുണ്ട്, റെഡ് കളറും ഓറഞ്ച് കളറും, അങ്ങനെ 3 കളറാണ് നമ്മുടെ കയ്യിലുള്ളത്. ആവശ്യമുള്ളവർ വാട്സപ്പിൽ മെസ്സേജ് അയച്ചു. ഇതിൻ്റെ കട്ടിങ്സാണ് നമ്മൾ കൊടുക്കുന്നത്. അടുത്തതും നമ്മൾ നല്ല ഫ്ലവർ ഉണ്ടാകുന്ന ഒരു പ്ലാന്റാണ്. ഇതിൻ്റെയും കട്ടിങ്സാണ് നമ്മൾ കൊടുക്കുന്നത്. നല്ല വലിപ്പം വയ്ക്കുന്ന ഒരു പ്ലാന്റാണ്. ഇതൊരു റിയോ പ്ലാന്റാണ്. ഇതും നമ്മൾ ഫ്രീ ആയിട്ടാണ് കൊടുക്കുന്നത്. പ്ലാന്റ്സ് ആവശ്യമുള്ളവർ വാട്സപ്പിൽ മെസ്സേജ് അയച്ചോളൂ. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ.